Hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് കുറച്ച് ഹെയർ മാസ്കുകൾ പരിചയപ്പെടുത്തി തരാം. കാരണം നമുക്കറിയാം, ഞാൻ ഉൾപ്പെടെയുള്ള നമ്മളെല്ലാവർക്കും ഉള്ള കോമൺ ഇഷ്യൂ ആണ് ഹെയർ ഫോൾ, അല്ലെങ്കിൽ ഹെയർ ഭയങ്കര ഡ്രൈ ആവുന്നു, ഡാമേജ് ആവുന്നു, ഒട്ടും തന്നെ ഒരു സോഫ്റ്റ് അല്ല, ഭയങ്കര. കാരണം നമുക്കറിയാം ഇന്നത്തെ കാലത്ത് നമ്മൾ എടുക്കുന്ന വെള്ളം മുതൽ എല്ലാം പ്രോബ്ലമാണ് അല്ലേ? വെള്ളം ഉൾപ്പെടെ നമ്മൾ കുളിക്കാൻ എടുക്കുന്നതാണെങ്കിലും ശരി, കുടിക്കാൻ എടുക്കുന്നതാണെങ്കിലും എല്ലാം വെള്ളം ഉൾപ്പെടെ നമുക്ക് അത്രയും എന്തെങ്കിലുമൊക്കെ, അതായത് നമുക്ക് പ്യുവറായിട്ടുള്ള സംഭവമൊന്നും കിട്ടുന്നില്ല. അതേപോലെ നമ്മൾ എടുക്കുന്ന ഫുഡിലാണെങ്കിലും നമുക്ക് പ്രോട്ടീൻ്റെ അളവോ കാര്യങ്ങളോ ഒന്നും പ്രോപ്പർ അല്ല. പ്ലസ് നമുക്ക് ഒരുപാട് കെമിക്കലിലൂടെയാണ് നമ്മൾ ജീവിച്ച് പോകുന്നതും, ഒരുപാട് പൊല്യൂഷൻ കാര്യങ്ങൾ, ഇതെല്ലാം നമുക്ക് റീസണാണ് നമുക്ക് ഹെയർ ഫോളിന് ഹെയർ ഫോൾ ഉണ്ടാവുന്നതും അല്ലെങ്കിൽ ഹെയർ ഡ്രൈ ആവുന്നതും ഡാമേജ് ഉണ്ടാവുന്നതും. അപ്പോൾ അതിനൊക്കെ നമുക്ക് സൊല്യൂഷൻ എന്ന് പറയണത് നമുക്ക് എപ്പോഴും നമുക്ക് പാർലറിൽ ഒരുപാട് ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്. ഹെയർ എന്താ പറയുക, ഹെയർ സ്പാ ട്രീറ്റ്മെൻറ്റും അങ്ങനെയൊക്കെ എടുക്കാൻ പറ്റും. ഇപ്പോൾ നമുക്ക് എടുക്കാം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള നാനോപ്ലാസ്റ്റി ഉൾപ്പെടെയുള്ള ഒരുപാട് ഒരുപാട് ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ടെങ്കിൽ പോലും ഇതെല്ലാം ഭയങ്കര കോസ്റ്റ്ലിയാണ്. നമുക്ക് എല്ലാ മാസവും അല്ലെങ്കിൽ എല്ലായ്പ്പോഴും പോയി ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്യും, പിന്നെ അയ്യോ അത്രയും കോസ്റ്റ് അല്ലേ എന്ന് വിചാരിച്ച് നമ്മളത് ചെയ്യാറില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് ഒരു രീതിയിലുള്ള കെമിക്കലും ആഡ് ചെയ്യാത്ത കുറച്ച് ഹെയർ ഹെയർ മാസ്കുകളെ കുറിച്ച് നമുക്ക് നോക്കിയാലോ. അപ്പോൾ അത് എല്ലാ പ്രായത്തിലും നമുക്ക് ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ കൊച്ചു പിള്ളേർക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ, അവർക്കല്ല, അല്ലാത്ത എല്ലാവർക്കും തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഹെയർ മാസ്കുകൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അത് ഫോളോ ചെയ്തോളൂ. നമുക്കറിയാം നമ്മുടെയൊക്കെ വീട്ടിലുള്ള ഉലുവ എല്ലാ വീട്ടിലും ഉണ്ട്. അതിന് നമുക്ക് ഒരുപാട് പൈസ കൊടുത്ത് പുറത്തുനിന്ന് അത്രയും എക്സ്പെൻസീവായിട്ട് വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഉലുവയുടെ ഒരുപാട് ഗുണങ്ങൾ നമുക്കറിയാം അല്ലേ. നമ്മൾ വെയിറ്റ് ലോസിനാണെങ്കിലും ഉലുവ എടുക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് ഉലുവ ഗുണം ചെയ്യുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ആ ഉലുവ നമ്മൾ രാത്രി എന്തും ചെയ്യണം, വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കുക. എന്നിട്ട് നമുക്ക് നെക്സ്റ്റ് ഡേ നമുക്കൊരു, അതായത് എത്ര വേണമെന്ന് വെച്ചാൽ നമ്മൾ നമുക്ക് ആവശ്യമുള്ള ഒരു അത്രയും ഒരു വലിയ, അതായത് രണ്ടോ മൂന്നോ സ്പൂൺ എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നെക്സ്റ്റ് ഡേ നമുക്ക് കുതിർത്ത് വെച്ചതിൽ വേണമെങ്കിൽ കുറച്ച് കോക്കനട്ട് മിൽക്ക് കോക്കനട്ട് മിൽക്ക് എന്തിനാണെന്ന് വെച്ചാൽ കണ്ടീഷനിങ് എഫക്റ്റ് കിട്ടും ഹെയറിന് നല്ലപോലെ സോഫ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി നമുക്കൊന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്ത് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് നമ്മളുടെ തലയോട്ടി ഫോക്കസ് ചെയ്ത്, സ്കാൽപ്പ് ഫോക്കസ് ചെയ്ത് നമ്മളിത് നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അത് കൊടുത്ത് ഒരു forty to forty five minutes വെക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഹെയർ നല്ലപോലെ സോഫ്റ്റാവും. പ്ലസ് നമ്മളുടെ ഹെയറിൻ്റെ റൂട്ടിൻ്റെ സ്ട്രെങ്ത് ചെയ്യാൻ ഒക്കെ ഹെൽപ്പ് ചെയ്യും. പക്ഷേ ഞാൻ വീണ്ടും പറയുകയാണ്, അന്ന് ഇതിനു മുമ്പ് ഒരു വീഡിയോ ഞാൻ പറഞ്ഞ പോലെ തന്നെ പറയുകയാണ്, എന്തെങ്കിലും നീര് വീഴ്ചയോ നിങ്ങൾക്ക് ഇതുപോലെ തണുപ്പ് പറ്റാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത്, കാരണം കോക്കനട്ട് മിൽക്കൊക്കെ വരുന്ന സമയത്ത് ഭയങ്കര തണുപ്പായിരിക്കും. അപ്പോൾ അത് എങ്ങനെ യൂസ് ചെയ്ത് നിങ്ങൾക്ക് ഒരു രീതിയിലെ ബുദ്ധിമുട്ടും ഉണ്ടാവരുത്. അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും അങ്ങനെയുള്ള പാക്ക് നിങ്ങൾ മാറ്റി വെക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അല്ലാത്തവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. കാരണം നമുക്കറിയില്ല, ഓരോരുത്തരുടെ സ്കാൽപ്പിൻ്റെ അലർജിക് ഇഷ്യൂസ് ഉണ്ടാവാം. ചിലവർക്ക് ഇതുപോലത്തെ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ പനിയും ഭയങ്കര ബുദ്ധിമുട്ടും ഒക്കെ വരാനുള്ള ചാൻസും ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ, നിങ്ങൾക്ക് അറിയാമല്ലോ തണുപ്പ് പറ്റത്തില്ല എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ മാക്സിമം ഇത് ഈ മാസ്ക് അവോയ്ഡ് ചെയ്തോളൂ. അല്ലാത്തവർക്ക് ഇത് നല്ലപോലെ ഗുണം ചെയ്യും. ഈ പറഞ്ഞ പോലെ ഭയങ്കര ഡ്രൈനെസ് ഒക്കെ ഉള്ളവർക്കാണെങ്കിലും ആ ഡ്രൈ ഡ്രൈനെസ്സിനെ കുറയ്ക്കാൻ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഉലുവയും തേങ്ങാപ്പാലും കേട്ടോ. ഉലുവ തലേന്ന് തന്നെ കുതിർത്ത് വെക്കുക. അതിനകത്ത് കുറച്ച് കോക്കനട്ട് മിൽക്ക് ആഡ് ചെയ്തിട്ട് പേസ്റ്റ് ആക്കിയിട്ട് നമുക്ക് ഹെയറിൽ, നമ്മുടെ തല തലയോട്ടിയിലും സ്കാൽപ്പിലും നമ്മുടെ ഹെയറിലും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെയർ നല്ലപോലെ സോഫ്റ്റ് ആയിരിക്കും, അതുപോലെ നല്ല സ്ട്രെങ്ത് ആയിരിക്കും. നെക്സ്റ്റ് നമുക്ക് നോക്കാം പപ്പായ. നമുക്കറിയാം പപ്പായയെ സംബന്ധിച്ച് ഫേസിൽ നമ്മൾ ഏറ്റവും കൊടുക്കുന്ന ഒരു സംഭവമുണ്ടല്ലേ ഫേഷ്യലിനൊക്കെ വേണ്ടിയിട്ട്. അതായത് ആൻറ്റി ടാൻ റിമൂവിങ് ആണ്. ടാൻ റിമൂവ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മളെപ്പോഴും പപ്പായ ഫേഷ്യലൊക്കെ നമ്മൾ കൂടുതലും എടുക്കാറുണ്ട്. സോ ആ പപ്പായ നമുക്ക് ശരിക്കും പറഞ്ഞാൽ സ്കിന്നിന് മാത്രമല്ല ഹെയറിനും ഒരുപാട്, അതായത് ഹെയറിൻ്റെ ബ്രേക്കേജ് കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പ്ലസ് സോഫ്റ്റ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. സോ അതുകൊണ്ട് തന്നെ പപ്പായ നമുക്ക്, അതായത് നിങ്ങളുടെ സ്കാൽപ്പ് ഭയങ്കര ഓയിലി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് കുറച്ച് പഴുത്ത പപ്പായ പപ്പായ എടുത്തിട്ട് മിക്സിയിലിട്ട് അടിച്ച് അതിൽ വേറെ ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല, പേസ്റ്റ് ആക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ഒരു സോറി പഴുത്തല്ല ഓയിലി ആയിട്ടുള്ള സ്കാൽപ്പാണെന്നുണ്ടെങ്കിൽ പച്ച പപ്പായ എടുക്കുക. അതല്ലാത്തവർ കുറച്ച് പഴുത്ത എടുക്കുക കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് ചെറിയ സ്മോൾ പീസായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് മിക്സിയിലിട്ട് ഒന്ന് അരച്ചെടുത്ത് അത് പേസ്റ്റാക്കിയും അപ്ലൈ ചെയ്യാം. Forty to forty five minutes, അത് നാൽപ്പത്തഞ്ച് മിനിറ്റോളം വെക്കണം കേട്ടോ നമുക്ക്, എന്നാലേ അതിൻ്റെ റിസൾട്ട് ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ അതും നമുക്ക് നല്ലൊരു ഹെയർ മാസ്കാണ് കേട്ടോ, സൂപ്പർബായിട്ടുള്ള ഹെയർ മാസ്കാണ്. അപ്പോൾ നമ്മളെപ്പോഴും പപ്പായ ഫേസിന് മാത്രമാണെന്നാണ് ചിന്തിക്കാറ്. പപ്പായ ഫേസിന് മാത്രമല്ല, നമുക്ക് ഹെയറിനും നമ്മൾ ഹെയറിനെ സോഫ്റ്റ് ആക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. സോ അപ്പോൾ അതും അത് പറ്റുന്നവരാണെങ്കിൽ അത് ട്രൈ, എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യേണ്ട. അതുകൊണ്ട് ഞാൻ എപ്പോഴും പല പാക്കുകളും ഒരുമിച്ച് പറഞ്ഞു തരാതിരിക്കുന്നത്. കാരണം അങ്ങനെ പറയുമ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യും. അപ്പോൾ ഒരുമിച്ച് ചെയ്യണമെന്നില്ല. എന്നാലും നിങ്ങൾക്ക് ഏതാണ് കംഫർട്ടബിൾ അത് ചെയ്താൽ മതി കേട്ടോ. നെക്സ്റ്റ് നമുക്ക് നോക്കാം, അടുത്ത ഒരു പാക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ aloe vera gel. Aloe vera gel സൂപ്പർബാണ്. Aloe vera gel എന്താ പറയുക, അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് കേട് മിക്സ് ചെയ്താൽ ബെറ്റർ ആയിരിക്കും. അലോവേറ ജെല്ലും കേടും കൂടി, അതായത് തൈര്, ഇത് രണ്ടും മിക്സ് ചെയ്തിട്ട് നിങ്ങൾ ഇതുപോലെ തന്നെ സെയിം നമ്മളുടെ തലയിൽ, നമ്മുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് പിടിപ്പിക്കുക. പ്ലസ് ഹെയറിലും കൂടി കൊടുത്തോളൂ. അതും ഇതുപോലെ തന്നെ ഒരു forty to forty five minutes വെക്കുകയാണെങ്കിൽ വെച്ചിട്ട് വാഷ് ഔട്ട് ചെയ്ത് കളയുക. വാഷ് ഔട്ട് ചെയ്ത് കളയുമ്പോൾ നിങ്ങൾക്ക് ഒരു, അതായത് നമ്മളെപ്പോഴും ഒരു മാസ്കൊക്കെ ഇട്ടിട്ട് ശരിക്കും പറഞ്ഞാൽ ഒന്നും ചെയ്യണ്ട, വേറെ ഒന്നും ഷാമ്പു ഒന്നും യൂസ് ചെയ്യണ്ട. ബട്ട് ചിലവർക്കത് ചെയ്തില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാവും. അങ്ങനെ വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മൈൽഡായിട്ടുള്ളൊരു ഷാമ്പു യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഏതെങ്കിലും ഒരു മൈൽഡ് ഷാമ്പു എടുക്കാം മാസ്ക് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഹെയർ വാഷ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഇതും ഒരു forty to forty five minutes എടുക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. നെക്സ്റ്റ് നമുക്ക് ഇനി ഒരു പാക്കും കൂടെ പറഞ്ഞുതരാം കേട്ടോ. ഇനിയുള്ളത് ഏത്തപ്പഴമാണ്. അപ്പോൾ ഏത്തപ്പഴം നമുക്കറിയാം, ഒരുപാട് ഏത്തപ്പഴത്തിൻ്റെ ഗുണങ്ങളറിയാം. നമ്മളപ്പോൾ അത് കഴിക്കാൻ വേണ്ടി മാത്രമല്ല കേട്ടോ, ഏത്തപ്പഴം നമുക്കിതുപോലെ ചിലവരൊക്കെ ചെയ്യാറുണ്ടാവും. നമ്മളെ ഹെയറിൻ്റെ ഫുൾ കണ്ടീഷനിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ് ഏത്തപ്പഴം എന്ന് പറയുന്നത്. അപ്പോൾ ഏത്തപ്പഴം നമുക്ക് എങ്ങനെ ചെയ്യാമെന്ന് വെച്ചാൽ, ഒരുപാട് പഴുത്ത് ഉടഞ്ഞ ഏത്തപ്പഴം നമ്മളെപ്പോഴും എടുക്കരുത്. ഒരു മീഡിയം രീതിയിലുള്ള ഏത്തപ്പഴം എടുക്കുക. അതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോക്കനട്ട് മിൽക്ക് മിക്സ് ചെയ്തിട്ട് അത് നമുക്ക് ഇതുപോലെ മിക്സിയിലിട്ട് അടിച്ച് നമ്മൾ അപ്ലൈ ചെയ്യുന്നതും നല്ലതാണ്. ഇതെല്ലാം നമുക്ക് ഹെയറിൻ്റെ സ്ട്രെങ്തൻ കൂട്ടാനും അതുപോലെ തന്നെ ആ ഒരു ഡ്രൈനെസ്സിനെ കുറയ്ക്കാനും ഹെയർ അതുപോലെ ലെങ്ത് വയ്ക്കുന്നില്ല എന്നുള്ളവർക്കൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. ഇതെല്ലാം തന്നെ നമുക്കറിയാം ഒരു രീതിയിലുള്ള കെമിക്കലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ വീട്ടിൽ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതും വളരെ ഈസി ആയിട്ടുള്ള മാസ്കുകളാണ് ഇതെല്ലാം തന്നെ. അപ്പോൾ നമുക്ക് ഒരു മാസ്ക് നമ്മൾ പുറത്തുനിന്ന് മേടിക്കുമ്പോൾ നമുക്കറിയാം അതിനകത്ത് ഇത്രയും റേറ്റ് വരുന്നുണ്ട്. പ്ലസ് നമുക്ക് എല്ലാറ്റിലും ഒരു കെമിക്കൽ ആഡ് ഓൺ ചെയ്യാത്ത ഇല്ലല്ലോ. അപ്പോൾ ഇതിനകത്തെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ തന്നെ ചെയ്യുന്ന സാധനമാണല്ലോ. നമ്മളെ വീട്ടിലുണ്ടാ ഉള്ള ഒരു ഉലുവ, അതിനകത്ത് കുറച്ച് തേങ്ങാപ്പാൽ ഒക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ ഇതൊന്നും ഒരു രീതിയിലെ കെമിക്കലും നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ വീട്ടിൽ തന്നെ കിട്ടുന്ന ഇതുപോലെ നല്ല നല്ല സംഭവങ്ങളുണ്ട്. ഞാൻ മുമ്പും പറയാറുണ്ട്, നമ്മൾ സ്കിന്നിനാണെങ്കിലും ഹെയറിനാണെങ്കിലും എന്താ പറയുക, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ എന്താ പറയുക ഭയങ്കര പൈസ കൊടുത്ത് അല്ലെങ്കിൽ ഒത്തിരി കോസ്റ്റ്ലി ആയിട്ടുള്ളത് മാത്രമേ നമുക്ക് റിസൾട്ട് ഉള്ളത് എന്ന് ചിന്തിക്കരുത്. അതല്ലാതെ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഹെൽപ്ഫുൾ ആവുന്ന രീതിയിൽ നമുക്ക് ചുറ്റും തന്നെ നമ്മളുടെ സൗന്ദര്യത്തിനെ വർദ്ധിപ്പിക്കാനായിട്ടും അല്ലെങ്കിൽ നമ്മളെ ഒന്നുകൂടി എൻഹാൻസ് ചെയ്യാനായിട്ടും നമ്മളുടെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം സൊല്യൂഷനായിട്ട് നമ്മുടെ ചുറ്റും തന്നെ ഉണ്ട്. അപ്പോൾ അതിനെ നമ്മൾ ഏതൊക്കെയാണ് നമുക്ക് ആവശ്യം എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ ഇന്ന് ഞാൻ ഒരു മൂന്ന് നാല് പാക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒന്ന് ഉലുവയുടെ, രണ്ട് കറ്റാർ വാഴ, അതായത് അലോവേറ, then papaya, then ഏത്തപ്പഴം. ഇങ്ങനെ നാല് രീതിയിലാണ് ഞാൻ ഇന്ന് പാക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നിട്ടുള്ളത്. പ്ലസ് നിങ്ങൾക്ക് ഇതൊന്നും അല്ല, വേറെ പെട്ടെന്ന് നിങ്ങൾക്ക് ഒരു റിസൾട്ട് അല്ലെങ്കിൽ എനിക്കിതൊന്നും ചെയ്യാൻ വീട്ടിൽ താല്പര്യമില്ല എന്നുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സലൂണിൽ പോയി ഹെയർ സ്പാ ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കാം കേട്ടോ. ഡാൻഡ്രഫ് പ്രോബ്ലം ഉള്ളവരാണെങ്കിൽ അത് പറഞ്ഞുകൊണ്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അങ്ങനെ നിങ്ങൾക്ക് എന്താണോ പ്രോബ്ലം അത് പറഞ്ഞ് അതിനുള്ള ട്രീറ്റ്മെൻറ്റ്സ് ആയിട്ട് എടുക്കാൻ ഞാൻ പറയണത് ആരും അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റ് ഒന്നും എടുക്കാതെ വീട്ടിൽ തന്നെ ചെയ്യണം എന്നല്ല ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് അങ്ങനെ പോയി ചെയ്യണം എന്നുള്ളവർക്ക് തീർച്ചയായിട്ടും അങ്ങനെ പോയി ചെയ്യാം. അല്ലാത്തവർ ഒരുപാട് പേരുണ്ട്. വീട്ടിൽ ഇതുപോലെയുള്ള മാസ്കുകൾ പറഞ്ഞു തരണം, വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യണം, നമുക്ക് പുറത്തു പോകാനൊന്നും പറ്റാത്ത ഒത്തിരി പേരുണ്ട്. സോ അവർക്ക് ഹെൽപ്പ് ആവട്ടെ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. എന്നിട്ട് കാരണം എനിക്ക് ഒരു ടെൻഷനില്ല, നമ്മൾ പറഞ്ഞു തരുന്ന എല്ലാ കാര്യങ്ങളും തന്നെ കെമിക്കൽ, ഇപ്പം ഞാൻ ഈ പറഞ്ഞ നാല് പാക്കിലും ഒരു പെർസെൻറ്റേജ് പോലും കെമിക്കലിൻ്റെ അളവോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ആർക്കും വേറെ രീതിയിൽ ബുദ്ധിമുട്ട് വരാൻ ചാൻസ് ഇല്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ തണുപ്പ് പറ്റാത്തവർ, മാസ്ക് ഇടുമ്പോൾ സ്കാൽപ്പിന് ഇഷ്യൂസ് വരുന്നവർ, അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കണം എന്നുള്ളത് ഞാൻ വീണ്ടും എടുത്ത് പറയുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്യുക, എന്നിട്ട് അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. Then ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഇനിയും ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് നോളജ് നമുക്ക് അപ്ഡേറ്റ് ചെയ്ത് തരാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ ബൈ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.